നമസ്കാരം. മമ്മൂട്ടി ചെയ്യുന്ന പോലെയുള്ള സിനിമകൾ എത്ര ബോളിവുഡ് നടന്മാർ ചെയ്യും? അക്കാര്യത്തിൽ അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. ആഷിഖ് അബു ചിത്രം റൈഫിൾ ക്ലബിലൂടെ മലയാളത്തിലും മികച്ചൊരു എൻട്രി നടത്തിയിരിക്കുകയാണ് ബോളിവുഡ് സംവിധായകനും നടനുമായ അനുരാഗ് കശ്യപ്. നടൻ മമ്മൂട്ടിയെക്കുറിച്ചും അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന സിനിമകളെക്കുറിച്ചും പലപ്പോഴും പല നടന്മാരും ഹൃദയം തുറന്ന് സംസാരിക്കാറുണ്ട്. ഇപ്പോഴിതാ അതിലേക്ക് അനുരാഗ് കശ്യപും കൂടി എത്തിയിരിക്കുകയാണ്. ഇപ്പോഴിതാ മമ്മൂട്ടിയെക്കുറിച്ചും മലയാള സിനിമയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അതിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താരങ്ങളെയും അവരുടെ ആരാധക വൃന്ദവും മലയാള സിനിമയെ യാതൊരു വിധത്തിലും ബാധിക്കാറില്ലെന്നാണ് അനുരാഗ് കശ്യപ് പറയുന്നത്. The Hollywood റിപ്പോർട്ടർക്ക് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അനുരാഗ് കശ്യപ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. മമ്മൂക്ക എന്ന നടൻ ചെയ്യുന്ന സിനിമകൾ നോക്കൂ, എത്ര ബോളിവുഡ് നടന്മാർ ചെയ്യും അതൊക്കെ. അദ്ദേഹം ചെയ്യുന്ന സിനിമകളൊക്കെ ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. മമ്മൂക്ക ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ അല്ലെങ്കിൽ സിനിമകളൊക്കെ അത്തരത്തിലുള്ള വ്യത്യസ്തത വെക്കണമെന്ന് അല്ലെങ്കിൽ അത് അങ്ങനെ ആകണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. ആരാധകരും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. അതേസമയം ബോളിവുഡിൽ അങ്ങനെയല്ല. ഓരോ താരങ്ങളും അവരുടെ ആരാധകരെക്കുറിച്ച് വളരെയധികം കൺഫ്യൂസിംഗ് ആണ്. അതിനാൽ തന്നെ വ്യത്യസ്തമായ എന്തെങ്കിലും കഥ ചെയ്യുന്നതിൽ മുന്നേ തന്നെ താരങ്ങളുടെ ഏജൻസികൾ കഥ പരിശോധിക്കും. കഥയുടെ മൂല്യത്തെക്കുറിച്ചും അവർ ബോധവാന്മാരല്ല. മറിച്ച് താരങ്ങളുടെ വാല്യൂ കുറയ്ക്കാതെ നോക്കുക എന്ന് മാത്രമാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക എന്ന സൂപ്പർ താരത്തെക്കുറിച്ച് ഞാൻ ഈ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങളോട് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സൂപ്പർ പദവികൾ ഒന്നും നോക്കാതെ തന്നെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന രീതി തന്നെ വ്യത്യസ്തമാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സിനിമാ പ്രേമികൾ അദ്ദേഹത്തെ ഫേസ് ഓഫ് ഇന്ത്യൻ സിനിമ എന്ന് തന്നെ വിളിക്കുന്നത്. അപ്പോൾ അനുരാഗ് കശ്യപ് എന്ന സംവിധായകൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ ഒന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.